രണ്ടും എടുത്തോളൂ, വീഡിയോ സ്റ്റില്ലും.
അക്കാദമിക മാസ്റ്റർ പ്ലാനിന്റെ കലണ്ടർ രൂപം മുൻ വിദ്യാഭ്യാസ മന്ത്രി ഇ.ടി. മുഹമ്മദ് ബഷീർ പ്രകാശനം ചെയ്തു. അക്കാദമിക മാസ്റ്റർ പ്ലാനിന്റെ കലണ്ടർ രൂപം മുൻ വിദ്യാഭ്യാസ മന്ത്രി ഇ.ടി. മുഹമ്മദ് ബഷീർ പ്രകാശനം ചെയ്തു. 91-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് മഞ്ചേരി തൃക്കലങ്ങോട് മാനദേവൻ യുപി സ്കൂൾ ഒരു വർഷം നീളുന്ന അക്കാദമിക മാസ്റ്റർ പ്ലാനിന് രൂപം നൽകിയത്. അക്കാദമിക കലണ്ടർ മുൻകൂട്ടി തയ്യാറാക്കുന്നത് എല്ലാ പ്രവർത്തനങ്ങളിലും കുട്ടികളെയും രക്ഷിതാക്കളെയും നാട്ടുകാരെയും സജീവ സാന്നിധ്യത്തിന് ഇട നൽകുമെന്ന് ഇ.ടി. മുഹമ്മദ് ബഷീർ പറഞ്ഞു. PTA president M M. Abdurahman അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക ജ്യോതി ജി നായർ, സ്റ്റാഫ് സെക്രട്ടറി ലിജിമോൾ, അധ്യാപകരായ ഷെരീഫ് പി.സി., ജംഷീന എം.കെ., യു.പി. നൌഷാദ് അലി, ഹാഷിഖ് എം, ഷാറൂഖ് അസ്ലം കെ, അഖിൽ ചീമാടൻ, ഫാസിൽ സി.പി., അഫഹിയം എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.